ഓം ശ്രീ സായിരാം. സ്വാമിയുടെ അഭിമുഖമുറിയിൽ നിന്നും പുറത്തു വരുന്ന ഭക്തന്മാരെ കണ്ടാൽ ഡോക്ടർ ഡി ജെ ഗാദിയ ഓടി അവർക്കരികിലെത്തും. സ്വാമി സംസാരിച്ച കാര്യങ്ങളൊക്കെ വിശദമായി ചോദിക്കും. ആ ലീലകൾ കേട്ട് ആനന്ദിക്കും. ഒരു ദർശനവേളയിൽ ഭഗവാൻ ഗാദിയോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്റെ കാര്യങ്ങൾ മുഴുവൻ ചാരപ്രവൃത്തി നടത്തി അറിയാൻ ശ്രമിക്കുകയാണോ? അതിനാണോ അഭിമുഖമുറിയിലെ കാര്യങ്ങൾ തിരക്കുന്നത്? അദ്ദേഹം തൊഴുകയോടെ പറഞ്ഞു, അല്ല സ്വാമി, അവർ സാക്ഷികളായ ഈശ്വരലീലകൾ കേൾക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അനുഗ്രഹഹസ്തം ഉയർത്തി സ്വാമി അരുളി, നീ വിഷമിക്കണ്ട, നിനക്ക് തന്നെ സ്വന്തം അനുഭവങ്ങൾ ഉണ്ടാകും. കുറച്ചു കാലം കൂടി നീ കാത്തിരിക്കുക. താമസിയാതെ സ്വാമി നിന്നെയും വിളിക്കും. ഇത്രയും പറഞ്ഞ് സ്വാമി നടന്നു. ജയ് സായിരാം. ഭഗവാന്റെ ദിവ്യലീലകൾ നേരിട്ടനുഭവിക്കാനുള്ള കാലത്തിനായി നമുക്കും കാത്തിരിക്കാം. അതുവരെ ആ തിരുനാമം ജപിക്കാം, ആ ലീലകൾ കേൾക്കാം, ആനന്ദിക്കാം. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.